അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ശൈഖുന, മറ്റു ഉസ്താദുമാർ, സാദാത്തുക്കൾ, നേതാക്കൾ, പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ, സഹൃദയരായ ശ്രോതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം മുഴുവൻ, അതിലെ മുഴുവൻ ഹറക്കാത്തുകളും സകനാത്തുകളും അവൻ്റെ പൊരുത്തത്തിലായി കഴിച്ചുകൂട്ടാൻ, ആ ദീനിൻ്റെ ഖിദ്മത്തിന് വേണ്ടി വിനിയോഗിക്കാൻ, സുന്നത്തി ജമാഅത്തിൻ്റെ ഇസ്സത്ത് ഉയർത്താൻ വേണ്ടി പ്രയത്നിക്കാൻ, ഇതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. 41 കൊല്ലം മുമ്പ് ആദ്യമായിട്ട് മർക്കസിൽ വരുമ്പോൾ ചെറിയ രീതിയിൽ മസ്ജിദുൽ ഹാമിലി നമ്മുടെ പള്ളി അവിടെയുണ്ട്. ഈ ഗ്രൗണ്ട് ഫ്ലോറ് മാത്രമായി നമ്മുടെ മെയിൻ ബിൽഡിംഗ് ഉണ്ട്. നമ്മുടെ ഈ വഴി ഇങ്ങോട്ട് ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വരുന്ന സ്ഥലത്ത് ഒരു മേശയുടെ അപ്പുറത്തായി രണ്ട് ഉസ്താദുമാർ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയും അതുപോലെ മർഹൂം പാറന്നൂർ ഉസ്താദും, ആ രണ്ട് ഉസ്താദുമാരിയ്ക്കുന്നു. അഞ്ചാം ക്ലാസ്സിലേക്ക് ഇൻ്റർവ്യൂ ചെയ്യപ്പെടാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ശൈഖുനായുടെ മുമ്പിൽ ഒരു കിതാബുണ്ട്, അത് എടുത്തു വെച്ച് തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം മറിച്ചിട്ട് ഒന്ന് വായിക്കണം എന്ന്. അപ്പോൾ കിതാബ് നോക്കുമ്പോൾ അത് ഇബ്നു മാലിക് റഹിമഹുല്ലായുടെ അൽഫിയയാണ്. ഞാനത് ഇനി നന്ന ആദ്യത്തുനിന്നാവുമ്പോൾ ഞമ്മക്കൊക്കെ ചില കുട്ടികളോട് മുല്ലാസൻ ഓതിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓതിയിട്ടുണ്ട് അറിയും, എന്നാൽ ഇഷ്ടമുള്ളിടത്തുനിന്ന് വായിക്കുമെന്ന് പറയുമ്പോൾ ആദ്യത്തെ പേജേ ഓല് തുറക്കുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു 2 പേജ് അപ്പുറം വായിക്കാൻ പറയുമ്പം പറയും, അല്ല ഉസ്താദെ ഇപ്പം പരീക്ഷയ്ക്ക് വേണ്ടി നോക്കി പോന്നതാണെന്ന് പറയും. അപ്പം അങ്ങനൊരു സംശയം വേണ്ടാന്ന് കരുതിയിട്ട് കുറച്ച് അപ്പുറത്തുനിന്ന് മറിച്ചു. അപ്പം അവിടെ തമ്മീസിൻ്റെ ബാബാണ്. ഏത് ബാബാണെന്ന് ചോദിച്ചു ശൈഖുന. ഞാൻ പറഞ്ഞു തമ്മീസിൻ്റെ ബാബാണ്. ഇസ്മും ബിമഅന മിൻ മുബീനുൻ നകിറ യുൻസബു തമ്മീസൻ ബിമാ ഖദ് ഫസറ കശിബിരിൻ അർലൻ എന്ന് പറഞ്ഞുകൊണ്ട് 2 വെയ്ത്ത് അത്രേ ചൊല്ലിയിട്ടുള്ളൂ. രണ്ടാമത്തെ വെയ്ത്ത് മുഴുവനാക്കിയിട്ടില്ല. എന്നോട് പറഞ്ഞ അത്ര മതി. തമീസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ സ്വീകരിക്കപ്പെടേണ്ട മുത്തഅല്ലിമീങ്ങൾ ആരാണ്?
തൽക്കാലം വേറെ എവിടെങ്കിലും പോയിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് വന്നോളി എന്ന് പറയേണ്ടോലാരാണ്? അത് തിരിയലേ ഇപ്പോൾ ഇവിടുത്തെ പരീക്ഷൻ്റെ ഉദ്ദേശമുള്ളൂ, മതി എന്ന് പറഞ്ഞു. എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന എൻ്റെ ഉസ്താദ് വിളയിൽ അലിഫൈസി ഉസ്താദ് തൊട്ടപ്പുറത്ത് മതിലിൻ്റെ അപ്പുറത്ത് ചുമരിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഉസ്താദിൻ്റെ കണ്ണിന്നിങ്ങനെ കണ്ണ് നീരൊലിക്കും. ഞാൻ ഓടി വന്ന് ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദ് എന്തിനാ കരയണത്? ഉസ്താദ് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, സുഖമില്ലാതെ കിടപ്പിലാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ഉസ്താദ് ആ നേരത്താണ് എന്നോട് പറയുന്നത്, കേരള അറബിക് മുൻസീസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് നീ ഇതുവരെ ഓതിയ പറമ്പത്ത് എന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന് ഉള്ള മാഷ പേരും പറഞ്ഞു. ഇപ്പം അദ്ദേഹം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, KV Muhammad master എന്ന് പറഞ്ഞ പ്രഗത്ഭനായ ഒരു മാഷ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ AP ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി ആക്കുക എന്ന് പറഞ്ഞപ്പോൾ 83-ലാണിത് സംഭവം. അന്ന് തന്നെ പറഞ്ഞു, ഓനെ അങ്ങോട്ട് പറഞ്ഞേക്കണ്ട, അവർ 2 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പട്ടിക്കാട്ടിക്ക് പറഞ്ഞേക്കാം. ഞാൻ അവിടെ വേണ്ടപ്പെട്ടോലോട് പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂ ഇല്ലാതെ ഞാൻ അവിടെ സീറ്റ് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞു. ആ സമയത്ത് ഉസ്താദ് എന്നോട് പറയാ, ഞാൻ ആ മാസ്റ്റോട് പറഞ്ഞു, ഞാൻ ഓനെ പട്ടിക്കാടുക്ക് പറഞ്ഞേക്കാനല്ല, ഞാൻ ഓനെ AP ഉസ്താദിൻ്റെ ശിഷ്യനായി ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ പറ്റിയൊരവസ്ഥയൊക്കെ ആക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അന്ന് മുതൽ ഞാൻ ദുആർക്ക പടച്ചോനെ മർക്കസ് കൊണ്ടേയാക്കി ഇൻ്റർവ്യൂവിൽ തോറ്റിട്ട് ഈ മാസ്റ്റങ്ങാനും ആ വിവരം അറിഞ്ഞ് ഏതായാലും അവിടെ തോറ്റില്ല, ഇനി ഞാൻ പട്ടിക്കാട് കൊണ്ടേയാക്ക എന്ന് പറയേണ്ട ഒരവസ്ഥ വരുമോ എന്നുള്ളൊരു ബേജാറായിരുന്നു. പക്ഷേ AP ഉസ്താദിന് ഒരു ബെയ്ത്തി അല്ലി കൊടുത്തപ്പോൾ തന്നെ ഉസ്താദ് മതി എന്ന് പറഞ്ഞല്ലോ. അൽഹംദുലില്ലാ, ഇനി എനിക്ക് ഇത്ര സന്തോഷമുള്ള വേറൊരു സംഭവമില്ല. അന്ന് മുതൽ പ്രിയപ്പെട്ടവരെ, ഈ മർക്കസിൻ്റെ ഈ പരിസരത്ത് റമദാന് പൂട്ടിയാ പോലും നാട്ടിൽ പോകാതെ അവിടെ ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു, സുഖമില്ല. ഇന്നലെ മിനിയാന്നാണ് ഉസ്താദിൻ്റെ അടുത്ത് വന്ന് യൂസുഫ് ഖാൻ. അന്ന് ആ യൂസുഫ് എന്ന് പറഞ്ഞൊരു വാച്ച്മാനും ചിലപ്പോൾ മറ്റൊരു വാച്ച്മാൻ ഉസ്താദിൻ്റെ അയൽവാസിയാണ് ഒന്നും പരിപാടിക്കായി എന്നാണ് ഞങ്ങൾ പറയൽ, പേരെന്താ എനിക്കറിയില്ല. അങ്ങനെ രണ്ടാൾ വാച്ച്മാനായിട്ട് ഒരു നേരം ഈ മർക്കസ് ക്യാമ്പസിക്കൊന്നായിട്ട് ഒരാളെ ഉണ്ടാവുള്ളൂ, അയാൾ പോകുമ്പം വേറൊരാളുണ്ടാവും. ആ വാച്ച്മാൻ്റെ കൂടെ ഇവിടെ നിൽക്കും. കുതുബ് ഖാനേന്ന് അതിൻ്റെ ചാവി എൻ്റെ അടുത്ത് ഞാൻ വാങ്ങും, അതിലുള്ള കിതാബ് കഴിയണത്രയൊക്കെ നോക്കി. അങ്ങനെ ജീവിതം മുഴുവൻ മർക്കസിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ മാംസവും മജ്ജയും രക്തവും ഒക്കെ ഒരാളോട് കടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന പ്രയോഗം ശരിയാണെങ്കിൽ ബയദല്ലാഹ് വ ബയദൽ വാലിദൈൻ, കാരണം അവരോടൊക്കെ നമുക്ക് പ്രത്യേകമായ കടപ്പാടുണ്ട്. ആ സൃഷ്ടാവായ അള്ളാഹുവിനെയും നമുക്ക് ജീവൻ നൽകിയ മാതാപിതാക്കളെയും മാറ്റി നിർത്തിയിട്ട് ഒരാളുടെ ജീവിതം മറ്റൊരാളോട് കടപ്പെട്ടു എന്ന് പറഞ്ഞാൽ 100% അത് എനിക്ക് എന്നും പറയാൻ കഴിയും. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ശൈഖുന ഉസ്താദ് അവറുകളോട് കടപ്പെട്ടുകൊണ്ട് തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ ഉള്ളത്. ഞാൻ നീട്ടി പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് ഇത്തരം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ. എല്ലാവരെയും സഹായം കൊണ്ട് ചെയ്യാൻ കഴിയൂല എന്നുള്ള പേടിയേക്കാൾ ഞാൻ എൻ്റെ ജീവിതത്തിന് ഞാൻ തന്നെ തയ്യാറാക്കിയ ചില ചിട്ടകളുണ്ട്. ഇല്യാപള്ളി ഉസ്താദിനെ പറ്റി പറയുമ്പോൾ ആകാശവാണിയിൽ വാർത്ത തുടങ്ങിയ അന്ന് മുതൽ തെറ്റിക്കാതെ 6:45 വാർത്തയും പിന്നീടും ഏതായാലും 6:45 എന്തായാലും തെറ്റിക്കൂല. അതിന് എനിക്ക് ഓർമ്മയുണ്ട്, ഏതാനും കൊല്ലം മുമ്പ് ഉസ്താദിൻ്റെ റേഡിയോ കേട് വന്നപ്പോൾ എന്നോട് തൽക്കാലം 2 ദിവസത്തിന് റേഡിയോ കടം വാങ്ങിയിട്ടുകൂടിയുണ്ട്. അത് ഉസ്താദ് അവരുടെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ജീവിത ചിട്ട്. അതുപോലെ എനിക്ക് രാവിലെ വ്യായാമം, അതുപോലെ ചെല്ലണ്ട കുറച്ച് ഔറാദുകൾ, അതുപോലെ ചില വാർത്തകൾ. ഇപ്പോഴും ഷെയ്ഖുനെ എപ്പോഴും പറയും, ഇങ്ങനെ ഒരു മുദരിസ് ദിവസവും BBC കേൾക്കുന്ന വേറൊരു മുദരിസിനെ കാണാൻ കഴിയുമെന്ന് ഇപ്പം അടുത്തു ഒരു ദിവസം ഉസ്താദ് ചോദിക്കും. BBCക്ക് ഇപ്പോൾ ഫ്രീ ചാനലല്ലാത്തതുകൊണ്ട് അത് ഞാൻ കാണലില്ല, കാരണം അതിന് പൈസ കൊടുക്കണം. അതേസമയം ഫ്രീ ഉള്ള BBC പോലത്തെ വേറെ ചാനൽ കാണലുണ്ട് എന്ന് മാത്രം. ഏതായാലും പറഞ്ഞു വന്നത് ആ ചിട്ടകളൊക്കെ ഇപ്പോൾ ഇവിടെ തെറ്റും. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ഇവൻറ്റ് മാനേജ്മെൻറ്റുകാർ നമ്മളെ ഷമീമിൻ്റെയും മുബഷിർ നൂറാനിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ, അവരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മളെ എഞ്ചിനീയർ യൂസുഫ് സാഹിബ്, അവർക്ക് നിർദ്ദേശം നൽകാൻ നമ്മളെ ആവേലത്ത് അബ്ദുൽ ഫത്താഹ് തങ്ങൾ, അതുപോലെ ഇത് ഓൾ ഇന്ത്യ തലത്തിൽ നിയന്ത്രിക്കാൻ ഉബൈദുള്ള സഖാഫി, എല്ലാവർക്കും വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും അപ്പപ്പം നൽകാൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കൂടി ഒഴിവായി കിട്ടിയതോടെ സി ഉസ്താദ്.
ഇവർ എല്ലാവരും കൂടി കൂടിയത് കൊണ്ട് അവർ പറയണതനുസരിക്കല്ലാതെ ഒരു നിർവാഹമില്ലാത്തൊരവസ്ഥ. അപ്പോൾ എൻ്റെ ഈ ജീവിത ചിട്ടകളൊക്കെ മാറിപ്പോകുമല്ലോ എന്നുള്ള ആ പേടി ഭയങ്കരം. രണ്ടാമത് നേരത്തെ യൂസുഫ് ഹാജി പറഞ്ഞു, 2 ടേമിലായി ബഹുമാനപ്പെട്ട സി ഉസ്താദ് അവർകൾ വളരെ ഭംഗിയായി നിർവഹിച്ചു. ഞാൻ കരുതിയിരുന്നു ഈ വളരെ ഭംഗിയായി നിർവഹിച്ചു എന്ന് പറഞ്ഞത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. ഇന്നലെ ഒരു MLA ഞങ്ങളുടെ മീറ്റിങ്ങിൽ കഴിഞ്ഞ ഹജ്ജ് കമ്മിറ്റി അൽഹംദുലില്ലാ അത്യാവശ്യം മോശമില്ലാതെ തന്നെ കാര്യങ്ങൾ നിർവഹിച്ചു എന്ന് MLA പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വി അബ്ദുറഹ്മാൻ സാഹിബ് ആ MLAയെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, മോശമല്ലാതെ എന്നല്ല, സമ്പൂർണമായി വളരെ ഭംഗിയായി ആ 2 ടേമിലും ഹജ്ജ് കമ്മിറ്റി പ്രവർത്തിച്ചു. ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ നിർദ്ദേശത്തോടെ സി ഉസ്താദ് അതിനു വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഭയം വീണ്ടും കൂടുകയാണ്. പക്ഷേ യൂസുഫ് ഹാജി പറഞ്ഞ ഒരു വരി തെറ്റ് തന്നെയാണ്. കാരണം എനിക്ക് എൻ്റെ സാന്നിധ്യം അറിയിക്കണം എന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. ഈ ഹജ്ജ് കമ്മിറ്റി നല്ല രീതിയിൽ പ്രവർത്തിച്ച് ജനങ്ങളുടെയൊക്കെ പ്രശംസ നേടിയെടുത്താൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദിന് അള്ളാഹു തആല കൊടുത്ത ഫള് ശിഷ്യന്മാരിലൂടെ അള്ള വെളിവാക്കി തന്നു എന്നാകും. അതല്ല, നമ്മൾ നേതൃത്വത്തിൽ വന്നപ്പം മോശമായപ്പോൾ ആളുകൾക്ക് ചിന്തിക്കാനൊരു വകയാവും, ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ എന്നൊക്കെ പറയണ്ടെങ്കിലും എന്തോ ഒരു ഗുരുത്തക്കേട് എവിടെ ഉണ്ടോ എന്ന് ആളുകൾക്ക് ചിന്തിക്കാനുള്ള, അല്ലെങ്കിൽ ഫിത്ന ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച് പലതും പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് അത് പറയാനുള്ള ഒരവസ്ഥ ഉണ്ടാകും. അതേസമയം ഹജ്ജ് കമ്മിറ്റി നിങ്ങൾ വാർത്തയെ വായിച്ചിട്ടുണ്ടാവും, ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി ഉസ്താദ് അവർകളാണ് ഈ എൻ്റെ പേര് നിർദ്ദേശിക്കുന്നത്. മഞ്ചേരി ബാറിലെ അഡ്വക്കറ്റായിരുന്ന ഇപ്പോഴും അവിടുത്തെ വക്കീലായ അഡ്വക്കറ്റ് മൊയ്തീൻകുട്ടി സാഹിബ് പുൽപ്പറ്റ, അദ്ദേഹമാണ് എൻ്റെ പേര് സപ്പോർട്ട് ചെയ്യുന്നത്. മന്ത്രി അവിടെ കൂടിയ 14 ആളുകളോട് ചോദിച്ചു, ആർക്കെങ്കിലും വല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം. അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല, ഞങ്ങൾ പൂർണ്ണമായിട്ടും എല്ലാ സഹായവും ചെയ്യാൻ തയ്യാറാണ് എന്നവർ വാഗ്ദത്തം ചെയ്തു. ഈ സ്ഥാനത്തേക്ക് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, താല്പര്യമില്ല എന്നല്ല ഒഴിവാക്കി തരണം എന്നറിഞ്ഞുകൊണ്ട് ശൈഖുനായുടെ അടുത്ത് ചെന്നു. സി ഉസ്താദിനോട് പറഞ്ഞു, ഈ എഞ്ചിനീയർ യൂസുഫാജിയോട് പറഞ്ഞു, വണ്ടൂർ ഫൈസിയോട് പറഞ്ഞു, ഹക്കീം ഉസ്താദിനോട് പറഞ്ഞു, കക്കാട് മജീദ് സാഹിബിനോട് പറഞ്ഞു. വേറെ പറയാൻ പറ്റിയോരോടൊക്കെ സംഘടനാ തലത്തിൽ നിങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് മറ്റാരെങ്കിലും ആക്കണം എന്നൊക്കെ പറഞ്ഞു. അവസാനം ഷെയ്ഖുനെ വിളിച്ചിട്ട് പറഞ്ഞു, തൽക്കാലം നിങ്ങളെന്തായാലും സമ്മതിക്കണം, നമുക്ക് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. ഇന്ന് ആവർത്തിച്ചതും അതാണ്. ഫൈനുഅ്തീതഹാ ഉഇൻത അലൈഹാ മിൻ ഗൈരി മസ്അലത്തിൻ, നിങ്ങൾക്കൊരധികാരം നൽകപ്പെട്ടാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് സഹായം ലഭിക്കും. വൈനുഅ്തീതഹാ ബിമസ്അലത്തിൻ വുകിൽത ഇലൈഹാ, അതിൻ്റെ പിന്നാലെ പോയി നേടിയെടുത്ത ഒരു ഉത്തരവാദിത്തമാണ്, സ്ഥാനമാണ് എങ്കിൽ പിന്നെ അതിനു വേണ്ടി ജീവിതം നഷ്ടപ്പെടുത്തേണ്ട, അവസാനിപ്പിക്കേണ്ട അവസരവും വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും അത്തരം ഒരു സ്ഥാനം സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ല, ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഒഴിവായി പോകണമെന്നായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇനി അത് ഭംഗിയായി നടത്താതെ പറ്റൂലല്ലോ. എനിക്ക് മുതഅല്ലിമീങ്ങളെ കാര്യം ആലോചിക്കുമ്പോഴാ പ്രയാസം. അവർക്ക് കൃത്യമായിട്ട് ദർസ് മുടങ്ങാതെ. എനിക്കൊന്ന് കഴിഞ്ഞ വർഷം ഞാൻ ശരിയാ സാനി പിന്നെ സാനിയിലോ മറ്റോ ഒക്കെ ഓതിക്കൊടുത്ത കതിറിനേക്കാളും ഇക്കൊല്ലം ഇപ്പം തന്നെ എത്തിയിട്ടുണ്ട്. എന്നാൽ പോലും ഇനി ഈ ഉത്തരവാദിത്വത്തിന് വേണ്ടി ഇനി ദർസ് പലപ്പോഴും മുടങ്ങും. അങ്ങനെ മുടങ്ങി വരുമ്പോൾ മുതഅല്ലിമീങ്ങൾക്കാണ് നഷ്ടം. ആ നഷ്ടം വരാതെ വേണ്ട പിന്നെ തർത്തീബുകളൊക്കെ ചെയ്യാൻ റയീസുൽ ജാമിയ എന്നുള്ള നിലക്ക് കൂടി, പിന്നെ പിൻഗാമി മോശമാകരുത് എന്നൊരു നിർബന്ധത്തോടു കൂടി ബഹുമാനപ്പെട്ട സി ഉസ്താദ് അവർകൾ വേണ്ടത് ചെയ്യും ഈ എന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. കാരണം അവസാനം ഇത് ഏറ്റെടുക്കാമെന്ന് തീരുമാനിച്ചത് സി ഉസ്താദ് ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരൊറ്റ സമാധാനത്തിലാണ്. കാരണം 6 കൊല്ലത്തെ പരിചയം എന്ന് പറഞ്ഞാൽ ചെറിയ പരിചയമല്ല. അതുകൊണ്ട് എന്ത് വിഷയമുണ്ടെങ്കിലും ഉസ്താദിനോട് ചോദിച്ച് നമുക്കതിലെ എങ്ങനെ നീങ്ങണം എന്ന് മുഷാവറയാക്കി മുന്നോട്ട് പോകാമല്ലോ എന്നുള്ള ആ ഒരു സ്കോപ്പ് മുന്നിൽ കണ്ടിട്ടാണ് ഏറ്റവും അവസാനം അതിന് യേസ് എന്ന് മറുപടി കൊടുത്തത്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, അതുപോലെ ഇതിനാവശ്യമുള്ള എല്ലാ സഹായവും ചെയ്യണം എന്ന് എല്ലാവരോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ഖൈറ് ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും ഏറ്റി നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഉസ്താദിൻ്റെ ആ നേതൃത്വം ഉള്ളത് കൊണ്ടാണ് സി ഉസ്താദിനാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ ഇത്തരം ഉത്തരവാദിത്തം വന്നത്. ഉസ്താദ് അവർക്ക് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും ഒക്കെ വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. നിങ്ങളുടെ സഹായം, സഹകരണം, ദുആ എല്ലാം എപ്പോഴും കൂടെ ഉണ്ടാകണമെന്ന് എല്ലാവരോടും പ്രത്യേകം അപേക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി ഈ നിലക്ക് സംഘടിപ്പിച്ചതിൻ്റെ പേരിൽ നന്ദി പറയേണ്ടത് എൻ്റെ ബാധ്യതയായതുകൊണ്ട് മാത്രം അതിന് എൻ്റെ വക ഒരു നന്ദി കൂടി അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വമാ അലൈനാ ഇല്ലൽ ബലാഗ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.